ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന സ്നേഹമുള്ള പിതാവിനെയാണ് ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 24 വരെ വാക്യങ്ങളിൽ നാം കണ്ടെത്തുന്നത്. തിരഞ്ഞെടുക്കുന്നത് നന്മയാണെങ്കിൽ നിത്യമായ പ്രകാശത്തിലേക്കും തിന്മയാണെങ്കിൽ അന്ധകാരത്തിലേക്കും നാം ചെന്നു വീഴും. ആദ്യം തിന്മയുടെ പാത തിരഞ്ഞെടുത്ത ധൂർത്തപുത്രൻ തൻ്റെ ദൈവസ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലായപ്പോൾ മനസ്താപത്തോടെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിയെത്തി. മനുഷ്യൻ്റെ മുൻപിൽ കൊട്ടിയടയ്ക്കപ്പെടാത്തൊരു വാതിൽ തുറന്നു കിടക്കുന്നുണ്ടെന്ന് നാം കണ്ടെത്തണം. അതിന് നാം മനസ്സാകണം. മനസ്സറിഞ്ഞ് തിരിച്ചു നടക്കണം. സ്നേഹനിധിയായ ദൈവത്തിൻ്റെ മുൻപിൽ പാപം ചെയ്ത് നാം അകന്നുപോയാലും പൂർണ്ണമായ മനസ്താപത്തോടെ ദൈവസ്നേഹ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് തിരിച്ചു വരുവാൻ നാം തയ്യാറാകണം. എന്നാൽ ഒരിക്കലും നമുക്ക് നിത്യജീവൻ അന്യമല്ല. സ്നേഹം കൊണ്ട് നമ്മെ തോൽപ്പിക്കുന്ന ദൈവസ്നേഹത്തിന് മുൻപിൽ അനുതാപം കൊണ്ട് നമുക്ക് തോറ്റുകൊടുക്കാം. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദൈവത്തിന് മുൻപിൽ പ്രത്യാശയോടെ നമുക്ക് മുട്ടുമടക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.